ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ക്ലാസ്സിനൊന്നും പോവലില്ല. അപ്പോൾ മക്കൾക്ക് വയ്യാതായിട്ട് ഫുള്ള് വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ ക്ലാസ്സും കോഴ്സൊക്കെ എന്താകും തന്നെ അറിയൂല. കാരണം ഒരാൾക്ക് മഞ്ഞപ്പിത്തമാണെന്ന് ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവാണ്, മറ്റേ ആൾക്ക് വയ്യായി ഉണ്ട്, പനിയുണ്ട്, ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി നാളെ പോയി ടെസ്റ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇവന് പോസിറ്റീവ് ആയപ്പോൾ എന്താ മോന് എന്താ ഫുഡൊക്കെ ഞങ്ങൾ പറഞ്ഞു ഫുഡൊന്നും എല്ലതും കഴിക്കാനൊന്നും പറ്റില്ല പറഞ്ഞു. അപ്പോൾ അവന് ഭയങ്കര ഒരു എല്ലാ സാധനത്തിനോടൊരു ഇഷ്ടം കൂടുതൽ കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഫുഡാണ് കൊടുക്കാൻ പാടുള്ളത് പാടില്ലാത്തതൊന്നും എനിക്കറിയൂല. ഞാൻ യൂട്യൂബൊക്കെ നോക്കി. പിന്നെ അതേപോലെ എണ്ണ എരിവ് ഈ സംഭവങ്ങളൊന്നും പറ്റൂല എന്നറിയാം. അപ്പോൾ അവനിവിടെ നല്ല ഉറക്കമാണ്. അപ്പോൾ അവന് ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, അപ്പോൾ അവനെ കാണിച്ചു തരാൻ പറ്റൂല കേട്ടോ. പിന്നെ ഒരാളിതാ തൊട്ടില് ഉറങ്ങണുണ്ട്, ഒരാളിതാ ഇവിടെ കിടന്ന് നല്ല ഉറക്കമാണ്, നല്ല ഉറക്കം ഉറങ്ങണുണ്ട്. അപ്പോൾ ഓല് ഉണരുമ്പോത്തിനേ ചായക്ക് കടി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയത് എണ്ണക്കടിയൊന്നും പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടെ കഴിക്കാൻ പറ്റിയ കടി ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ അടുക്കളയിലേക്ക് പോകട്ടോ. അപ്പോൾ ദാ ഞാൻ ഓല ഉറക്കി എല്ലാവരെയും ഫുഡൊക്കെ കൊടുത്ത് ഉറക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിക്കണ്ട. ആദ്യം പാത്രങ്ങൾ കഴുകിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അല്ല ഫസ്റ്റ് ചായക്ക് കടി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഗോതമ്പ് ഇങ്ങനെ വെള്ളമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വിസിലടിക്കട്ടെ, കുത്തട്ടെ. കുക്കർ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ട് നനച്ച് വെച്ചത് ഒരു രണ്ട് സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതിന് ഗോതമ്പിനെ മിക്സിൻ്റെ ജാറിട്ട് കൊടുത്ത് ഗോതമ്പൊക്കെ മിക്സിയിലിട്ടൊന്ന് കറക്കി തൊലിയൊക്കെ കളഞ്ഞ് ഇനി കുക്കറിലിട്ട് കേട്ടോ. അപ്പോൾ ഉപ്പിടാതെയാണ് വെക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ വെച്ചിട്ട് ഒന്ന് കൊടുക്കണം. അപ്പം അങ്ങനെ ഇത് കണ്ടോ, പിന്നെ അങ്ങനെ കണ്ട പ്ലാസ്റ്റിക്കാ തോന്നുന്നല്ലേ, പ്ലാസ്റ്റിക് അല്ല, പൈനാപ്പിൾ കൊണ്ടുവന്നപ്പം ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്ന ഭാഗമുണ്ടല്ലോ അത് ഇട്ടിട്ട് ഇതാക്കിയതാട്ടോ. നല്ല ലുക്കുണ്ട്. കോഴി ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. മുട്ട ഇട്ടിക്കണാവോ? കോഴി നോക്കട്ടെ. ആ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് മുട്ടൻ്റെ വെള്ള കൊടുക്കൽ നിർബന്ധമാണ് മഞ്ഞുള്ളവർക്ക് എന്ന് പറഞ്ഞപ്പോൾ ഉള്ള കോഴിയുടെ കുറച്ച് കഴിഞ്ഞിട്ട് പുഴുങ്ങി കൊടുക്കണം. മുട്ടൻ്റെ വെള്ള കേട്ടോ കൊടുക്കണം നല്ലത് പറഞ്ഞേ. കുട്ടികൾക്ക് വയ്യാതായാൽ പിന്നെ എന്താണ് വേറൊന്നും ഉണ്ടായിട്ടും കാര്യമില്ല. മക്കൾക്ക് സുഖമില്ലാതിരുന്നാൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
ചായക്ക് വെള്ളം കൂടെ വെക്കട്ടെ, കടിയാകുമ്പോത്തിന് ചായക്ക് ചായക്ക് ഓക്കെ ആവും. ഇത് ഉച്ചക്ക് ഉണ്ടാക്കിയ ചെറുപ്പയറാണ് കേട്ടോ. അപ്പോൾ ചെറുപ്പയർക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ കോരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മോൾ എണീറ്റ് വന്നിക്കണ് ഗായ്സ്. അപ്പോൾ ഓളെ കുളിപ്പിക്കണം ഗായ്സ്. അപ്പം അതിനു വേണ്ടി വെള്ളം വെക്കണം ഗായ്സ്. ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചേരട്ടാ. അപ്പോൾ അത് കുളിച്ച് വരിക. പിന്നെ ഗോതമ്പ് വേണ്ടാറാണ്. അപ്പോൾ ഓൾക്ക് കുറച്ച് കാടമുട്ട പുഴുങ്ങട്ടെ, അത് കൊടുക്കണം. നോക്കട്ടെ ഉണ്ടോ കഴിഞ്ഞിക്കണോ. കൊണ്ടുവന്നാൽ പിന്നെ അത് തീരുന്നതാണ് കണക്ക്. മൂന്നാക്കും അതിലിപ്പോൾ ഒന്ന് കേട് കണ്ടോ. ഇതിപ്പം നമുക്ക് വലിച്ചെറിയാം. അപ്പോൾ ഇതൊന്ന് കേകിയിരിക്കട്ടെ കേട്ടോ, കാടമുട്ട ഒന്ന് കേകട്ടെ. പിന്നെ കാടമുട്ട നല്ലതാണോ കേടെന്നാണോ അറിയാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടൊക്കെയാണ് കേട്ടോ. വെള്ളത്തിലിട്ട് പൊങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പൊങ്ങിയത് കേടാകും. അപ്പോൾ ഇതിലൊറ്റ കേടുമില്ല, ഒക്കെ നല്ലതാണ്. കുക്കറിലായ വേഗമാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഗ്യാസ് ലാഭിക്കാൻ നല്ലതാണ്.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ ദിവസത്തെ vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കാരണം പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഫ്രണ്ട് വന്ന് ഞങ്ങൾ കുറേ ടൈം സംസാരിച്ചു. പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് പിന്നെ മക്കൾക്ക് മരുന്ന് കൊടുക്കലും ഫുഡ് കൊടുക്കലും ഓലെ ഛർദിയും അങ്ങനെ ആയാണ്ട് ഫുള്ള് ബിസി ആയിട്ടോ. പിന്നെ ഒക്കെ കഴിഞ്ഞിപ്പോൾ ഇതാ രാത്രി ടൈം എത്രയായി, ഒമ്പത് പത്തായിട്ടോ. അപ്പം ഞാനിങ്ങനെ നീച്ചു ബേബി കരഞ്ഞപ്പം ഓനെ മടി വെച്ചിങ്ങനെ ഇവിടെ പുറത്ത് സ്റ്റെപ്പുമ്മേൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം മറ്റവർക്ക് രണ്ടാൾക്കും ഫുഡൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് ഓലെ റൂമിൽ കൊണ്ടുപോയി കിടത്തിക്കണ്. ഇനിയിപ്പം നാളെ ഇഷുമോളെ കൊണ്ടുപോയി ചെക്ക് ചെയ്യണം. പിന്നെ നിഷുവിനെ ഡോക്ടറെ കാണിക്കണം. പിന്നെ കുറേ പരിപാടികളുണ്ട്. അപ്പം ടാറ്റാ ബൈ ബൈ പറഞ്ഞ
Tata, bye bye.
കൈ കൊണ്ട് പറഞ്ഞ tata bye bye.
Tata, bye bye.
ആ.
See you.